നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എന്റെ പുതിയൊരു എപ്പിസോഡാണത് നിങ്ങൾ യൂട്യൂബിൽ മൈ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ടു യു തെങ്ക് to remove the alcohol. I don't want laptop െറ്റ് മീഡിയ മൂവി ജയസൂര്യ പെർഫോമൻസ് ഓറോ പെർഫോമൻസ് അടി സ്റ്റാൻ ആർഡ് സ്മാർട്ട് ഫോൺ റിയില്ല എന്നിട്ട് സ്പീച്ചിരിക്കുന്നു പറഞ്ഞു കൈ കൊടുത്താ എന്ന് പറഞ്ഞ ഓംലും വേണം ചോദിച്ചാണെന്ന് നന്നായി പക്ഷെ കടുപ്പം ഇത്തിരി കുറച്ചാ കൊള്ളാം